ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മാരുതി സുസുക്കി. ഒരൊറ്റ ചാർജിങ്ങിന് 500 കിലോമീറ്റർ ഈ വിറ്റാര പോകുമെങ്കിൽ, അതൊരു അഫോർഡബിൾ പ്രൈസ് ആണെങ്കിൽ, തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്ന ഇലക്ട്രിക്കൽ കാർ ഒരു പക്ഷേ ഈ ഒരു വിറ്റാരയായിരിക്കും. അപ്പോൾ നമ്മളിത് ഏറ്റവും പുതിയതായി മാരുതിയുടെ പുറത്തിറങ്ങാൻ പോകുന്ന vitara EV എന്ന വെഹിക്കിളിൻ്റെ ഒപ്പമാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറും വേറെ ലെവലിൽ തന്നെ പറയാട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കാണ്. അതായത് ഇതുപോലെയാണ് മാരുതിയാണെന്ന് ആ ലോഗോ കണ്ടാൽ മാത്രമേ. മാരുതിയുടെ ഏറ്റവും പുതിയതായി പുറത്തിറങ്ങാൻ പോകുന്ന vitara EV എന്ന് പറഞ്ഞ വെഹിക്കിളിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ നമ്മുടെ വിപണിയിൽ കീഴടക്കാൻ പോകുന്ന ഒരു EV വെഹിക്കിളാണ് നമ്മുടെ ഈ ഒരു വിറ്റാര. കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഭാഗം തന്നെ പറയാം, നമ്മുടെ മാരുതി സുസുക്കിയുടെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണക്കാർ മുഴുവൻ ഈ ഒരു വാഹനത്തിൻ്റെ പുറകെയാണെന്ന് പറയാം. മാരുതി സുസുക്കിയുടെ ഒരു കൗണ്ടറിലേക്കാണ് നമ്മളിനി കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നൊരു വാഹനം തന്നെ പറയാം. അപ്പോൾ അതിനോട് കൂടുതലായിട്ടൊരു താല്പര്യം നമുക്കുണ്ട്, മാരുതിയുടെ വാഹനം. അപ്പോൾ മാരുതിയുടെ പുതിയ വാഹനങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെയാണ് ഇറങ്ങാൻ പോകുന്ന വാഹനങ്ങൾ, അവരുടെ കൺസെപ്റ്റ് ഏതൊക്കെയാണ്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ആളുകളെ തള്ളി മാറ്റിയിട്ട് വേണം നമുക്കതിനെ ഒന്ന് കാണാൻ. വിറ്റാര എന്ന് പറഞ്ഞ EV വെഹിക്കിളാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മാരുതിയുടെ ഏറ്റവും പുതിയ വെഹിക്കിൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു ചോദിച്ചു വന്നപ്പോൾ ഇവർ പറയുന്നത് എത്രയും വേഗം മാർക്കറ്റിൽ ഇറങ്ങാൻ പോകുന്ന ഒരു വാഹനമാണ് വിറ്റാരയുടെ ഈ ഒരു EV vehicle. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. നമുക്ക് അകത്ത് കയറി കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പെർമിഷൻ എടുക്കാതെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അത് കിട്ടുമോ, എനിക്കിതിൻ്റെ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ച് നോക്കാം, നമുക്കതിലേക്ക് കടക്കാൻ പറ്റുമെങ്കിൽ. കടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ അത്യാവശ്യം പെർമിഷൻ കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എങ്ങനെയായിരിക്കും എന്നറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വ്യക്തമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാഹനം വേറൊരു ലെവലിലേക്ക് മാറ്റി എന്ന് തന്നെ പറയാം. ഒരു അടിപൊളി ഒരു ലുക്കിലേക്കാണ് ഇതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മാറ്റി. നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നിരുന്നത് അതിൻ്റെ ഉള്ളിലത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. മാരുതി ആയാലും നമ്മുടെ പോർഷയുടെ അകത്തേക്ക് കടക്കാൻ പോലും ഇത്രയും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായിട്ടില്ല. പക്ഷേ മാരുതിയുടെ അകത്തേക്ക് കയറാൻ ദേ നമുക്ക് പെർമിഷൻ എടുക്കേണ്ടി വന്നു. അതാണ് നമ്മുടെ മാരുതി. പക്ഷേ നമുക്ക് കടക്കാനുള്ളൊരു യോഗം കിട്ടി, അതന്നെ പറയാൻ പറ്റും. ഇതിൻ്റെ ഇൻറ്റീരിയറും വേറെ ലെവലിൽ തന്നെ പറയാം കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കാണ്. അതായത് ഇതുപോലെയാണ് മാരുതിയാണെന്ന് ആ ലോഗോ കണ്ടാൽ മാത്രമേ പറയൂ. അമ്മാതിരി ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു വിറ്റാരയെ മാറ്റിയെടുത്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അതിൻ്റെ അലോയ്സും കാര്യങ്ങളെല്ലാം, ബാക്കിലെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, ഇത് വിറ്റാര എന്നുള്ള ലോഗോയും അതുപോലെ തന്നെ ബാക്ക് വൈപ്പറും കാര്യങ്ങളെല്ലാം വാഹനത്തെ വേറൊരു ലുക്കിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം തന്നെ പറയാം കേട്ടോ. അധികം താമസിയാതെ തന്നെ നമ്മുടെ നിരത്തിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഈ ഒരു ഇവിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കാണാൻ തന്നെ വേറൊരു ലെവലും തന്നെ പറയാം. മാരുതിയുടെ ഒരു വെഹിക്കിൾ ആണെന്ന് പോലും പറയില്ല, അത്രയും കിടിലൻ ലുക്ക്. 5 മിനിറ്റിനുള്ളിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
പുറത്ത് കിടക്കുന്ന നമുക്ക് BMW ബെൻസിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ യാതൊരു തടസ്സമില്ലാതെ നമുക്ക് വീഡിയോസ് എടുക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ മാരുതിയുടെ അകത്തേക്ക് കയറണമെങ്കിൽ 5 മിനിറ്റാണ് പെർമിഷൻ കിട്ടിയത്. അതിനുള്ളിൽ നമ്മൾ മാക്സിമം കവർ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. മാരുതിയുടെ ഈ ഒരു കൗണ്ടറിലേക്ക് കടന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് അവർ ബൂസ്റ്റ് ചെയ്യുന്നത് ഈ വിറ്റാര എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിനെ ആണ് ഏറ്റവും കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നത്. കാരണം വിവിധ തരത്തിലുള്ള കളറുകളിലുള്ള ഒരു വാഹനം ഓപ്പൺ ചെയ്തിട്ടും അതുപോലെ തന്നെ ഡിസ്പ്ലേക്കായി 2-3 സ്ഥലത്ത് ഡിസ്പ്ലേക്കായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിരത്ത് കീഴടക്കാൻ പോകുന്നതും ഇനി EV എന്നൊരു യുഗം പിടിച്ചടക്കാൻ പോകുന്നതും ഒരുപക്ഷെ മാരുതി ആയിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തർക്കമില്ലാത്ത വിഷയമായിരിക്കും. സാധാരണക്കാരൻ്റെ ഒരു വാഹനമെന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ വിശ്വസ്തയോടുകൂടെ വാങ്ങാൻ ആഗ്രഹിച്ച് ഒരുപാട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മാരുതിയുടെ ഈ വിറ്റാര അധികം താമസിയാതെ പുറത്തേക്ക് ഇറങ്ങും.